D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് പതിനെട്ട് തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, നാളികേര മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും തൊഴിലാളികൾക്കുമായി നാളികേര വികസന ബോർഡിന്റെ പുതുക്കിയ കേരസുരക്ഷാ ഇൻഷുറൻസ് പദ്ധതിക്ക് തുടക്കമായിരിക്കുകയാണ്. ന്യൂ ഇന്ത്യ അഷ്വറൻസ് കമ്പനിയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഗുണഭോക്താവ് അടയ്ക്കേണ്ട വാർഷിക വിഹിതം ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് രൂപയിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിമൂന്ന് രൂപയായി കുറച്ചിട്ടുണ്ട്. ബോർഡ് സബ്സിഡിയായി നൽകുന്ന എൺപത്തിയഞ്ച് ശതമാനം കിഴിച്ച് ബാക്കി പതിനഞ്ച് ശതമാനം മാത്രമേ അപേക്ഷകൻ അടയ്ക്കേണ്ടതുള്ളൂ. ഈ തുക ഡിമാൻഡ് ഡ്രാഫ്റ്റായോ ഓൺലൈൻ വഴിയോ അടക്കാം. തെങ്ങുകയറ്റ തൊഴിലാളികൾ, നീര ടെക്നീഷ്യന്മാർ, കൃത്രിമ പരാഗണ ജോലികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ എന്നിവർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്ന പദ്ധതിയാണ് നാളികേര തോട്ടങ്ങളിലും നാളികേര സംസ്കരണശാലകളിലും തേങ്ങ പൊതിക്കൽ, പൊട്ടിക്കൽ തുടങ്ങിയ ജോലികൾ ചെയ്യുന്ന തൊഴിലാളികളെ കൂടി ഉൾപ്പെടുത്തി വിപുലീകരിച്ചത്. ജീവഹാനിയോ സ്ഥിരമായ അംഗവൈകല്യമോ സംഭവിച്ചാൽ ഏഴ് ലക്ഷം രൂപയും ഭാഗിക അംഗവൈകല്യത്തിന് മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയും അപകടവുമായി ബന്ധപ്പെട്ട ചികിത്സാ ചിലവുകൾക്ക് രണ്ട് ലക്ഷം രൂപ വരെയും നൽകുന്ന അപകട ഇൻഷുറൻസ് പരിരക്ഷയാണ് ഈ പദ്ധതി. വിവരങ്ങൾക്ക് ബോർഡിന്റെ വെബ്സൈറ്റായ W W W dot coconut board dot G O V dot in സന്ദർശിക്കുക. അടുത്ത അറിയിപ്പ്, രാജ്യത്തെ എല്ലാ ഡ്രൈവിംഗ് ലൈസൻസ് ഉടമകളോടും രജിസ്റ്റർ ചെയ്ത വാഹന ഉടമകളോടും ആധാർ ഒതന്റിഫിക്കേഷൻ പ്രക്രിയയിലൂടെ അവരുടെ മൊബൈൽ നമ്പറുകൾ ഉടൻ ലിങ്ക് ചെയ്യുകയോ അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യണമെന്ന് റോഡ് ഗതാഗത മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. മികച്ച ആശയവിനിമയവും ഗതാഗത സംബന്ധമായ സേവനങ്ങളിലേക്കുള്ള ആക്സസും ഉറപ്പാക്കുവാൻ ആധാർ ഒതന്റിഫിക്കേഷൻ പ്രക്രിയ പൂർത്തിയാക്കണം. രജിസ്റ്റർ ചെയ്ത വാഹനം അവരുടെ മൊബൈൽ നമ്പറുകളുമായി ബന്ധിപ്പിക്കുന്നതും അവരുടെ ആധാർ നമ്പറുകളുമായി പ്രമാണീകരിക്കുന്നതും നിർബന്ധമാണെന്ന് മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ഗതാഗത അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ഉപയോഗിക്കുന്നതിന് ഇത് ആവശ്യമാണ്. വ്യക്തികൾക്ക് ഔദ്യോഗിക വാഹൻ സാരഥി പോർട്ടലുകൾ സന്ദർശിച്ച് മൊബൈൽ നമ്പർ വിശദാംശങ്ങൾ ചേർക്കാമെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് ഉടമകൾക്കും വാഹന ഉടമകൾക്കും അവരുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് സംസ്ഥാന ഗതാഗത വകുപ്പുകൾ അലേർട്ടുകളും അയച്ചു തുടങ്ങിയിട്ടുണ്ട്. പിഴ അടയ്ക്കുന്നത് ഒഴിവാക്കാൻ ഫോൺ നമ്പറും വിലാസവും മാറ്റുന്ന ആളുകളെ പിടികൂടുന്നതിനായി കേന്ദ്ര സംസ്ഥാന ഗതാഗത വകുപ്പുകൾ പ്രചാരണവും നടത്തുന്നുണ്ട്. അടുത്ത അറിയിപ്പ്, ഓണത്തിന് മുന്നോടിയായി സപ്ലൈകോ വിൽപ്പനശാലകളിൽ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവുണ്ട്. ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെ ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാല് വരെയാണ് തിരഞ്ഞെടുത്ത സബ്സിഡി ഇതര ഭക്ഷ്യവസ്തുക്കൾക്ക് വിലക്കുറവ് നൽകുന്നത്. സപ്ലൈകോയിൽ സാധാരണ ലഭിക്കുന്ന വിലക്കുറവിനേക്കാൾ പത്ത് ശതമാനം വരെ വിലക്കുറവ് വിവിധ ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കും. വെളിച്ചെണ്ണ അടക്കമുള്ള ശബരി ഉൽപ്പന്നങ്ങൾ, സോപ്പ്, ശർക്കര, ആട്ട, റവ, മൈദ, ഡിറ്റർജന്റുകൾ, ടൂത്ത് പേസ്റ്റ്, സാനിറ്ററി നാപ്കിൻ തുടങ്ങിയവയ്ക്ക് അധിക വിലക്കുറവുണ്ട്. വിവിധ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും തങ്ങളുടെ ടീം അംഗങ്ങൾക്കും ഓണസമ്മാനമായി നൽകാൻ സപ്ലൈകോ ഇത്തവണ ഗിഫ്റ്റ് കാർഡുകളും വിവിധ കിറ്റുകളും പുറത്തിറക്കിയിട്ടുണ്ട്. പതിനെട്ടിനങ്ങളടങ്ങിയ സമൃദ്ധി കിറ്റ്, പത്തിനങ്ങളടങ്ങിയ സമൃദ്ധി മിനി കിറ്റ്, ഒൻപത് ശബരി ഉൽപ്പന്നങ്ങളടങ്ങിയ ശബരി സിഗ്നേച്ചർ കിറ്റ് എന്നിവയാണ് സപ്ലൈകോ നൽകുന്ന കിറ്റുകൾ. കൂടാതെ അഞ്ഞൂറ് രൂപയുടെയും ആയിരം രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകളും വിതരണത്തിനായി തയ്യാറാണ്. അഞ്ഞൂറ് രൂപയുടെയോ ആയിരം രൂപയുടെയോ ഗിഫ്റ്റ് കാർഡുകൾ ഉപയോഗിച്ച് സപ്ലൈകോയുടെ വിൽപ്പനശാലകളിൽ നിന്ന് ഗുണഭോക്താവിന് ആവശ്യമുള്ള നിത്യോപയോഗ സാധനങ്ങൾ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ വാങ്ങാനും സാധിക്കും. ഓണത്തോടനുബന്ധിച്ച് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വിലയുള്ള സമൃദ്ധി കിറ്റ് ആയിരം രൂപയ്ക്കും അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വിലയുള്ള സമൃദ്ധി മിനി കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്കും മുന്നൂറ്റിയഞ്ച് രൂപ വിലയുള്ള ശബരി സിഗ്നേച്ചർ കിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് രൂപയ്ക്കുമാണ് സപ്ലൈകോ നൽകുന്നത്. ഇതോടൊപ്പം സംസ്ഥാനത്ത് റേഷൻ വിതരണവും പുരോഗമിക്കുകയാണ്. ഓണം പ്രമാണിച്ച് പിങ്ക് റേഷൻ കാർഡുകൾക്ക് അധിക വിഹിതമായി അഞ്ച് കിലോ അരിയും നീല കാർഡുകാർക്ക് അധിക വിഹിതമായി പത്ത് കിലോ അരിയും വെള്ള കാർഡുകാർക്ക് പതിനഞ്ച് കിലോ അരിയും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.